ആ പരമശിവനില്ലേ, അവൻ വീണ്ടും ഒരംഗത്തിനുള്ള പുറപ്പാടാ. നീ ഒരു പേനയും പെണ്ണയും എടുത്തിട്ട് ഞങ്ങളുടെ നമ്പറിലൊന്ന് കുളിച്ചിട്ടനെ ഇല്ലേ, അവന് വീണ്ടും ഒരു അംഗത്തിന്റെ അംഗ എന്തിന്?
നടന്നോണ്ടിങ്ങ് പറ. ആ.
പറഞ്ഞു കൊണ്ട നമ്മളെ ന- വണ്ടീന്റെ നമ്പറൊക്കെ ആക്കില്ല, ഒന്നും കൂടി ഇത്.
ആ ഇതിലാണ് നടക്കട നിങ്ങളെ ക്യാമറ നോക്കിക്കോ.
പറഞ്ഞു പറഞ്ഞു കൊടുക്കട നമ്മളെ നം- വണ്ടീന്റെ നമ്പർ ആക്കില്ല, ഒന്നും കൂടി.
ഇതിന് ഞാനത് വാങ്ങിട്ട് അങ്ങോട്ട് നടക്കുമല്ലോ.
ആ ഇഞ്ഞാടെ നിന്നോ മാങ്ങിയാടെ പിടിച്ചേ, ബാക്കി നമുക്ക് ആക്കാം.
നിങ്ങൾ കുറച്ചുകൂടെ അടുപ്പിച്ച് പിടിക്ക് വസന്ത
ആ നോട്ട് ചെയ്തോ, ടി എൻ ഫോർ. ആ നോട്ട് ചെയ്തോ, T N double two double five.
T N
ഇല്ല ഇല്ല ഇല്ല.
ആ കെ എൽ നയൻ.
ആ. അത് ഞാൻ ഏറ്റു വർക്കിച്ചാ.
അത് ഞാൻ നെറ്റ്വർക്ക് ചെയ്യാം. ടു ഡബിൾ റെഡി.
ഏ?
പറഞ്ഞോ.
റെഡിയാണേ?
ഉം.
ദാ ഇതുപോലെ നമ്മുടെ വണ്ടീന്റെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. എന്നിട്ട് ആദ്യം ചെക്ക് പോസ്റ്റ് ചെയ്യണം നമ്മൾ.
നിങ്ങളാ ചിരിക്കുന്നത്
ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ നമ്പർ ചേഞ്ച് ചെയ്യണം. റെഡിയാ?
എന്ത് നാടോ നിങ്ങളെന്തിനാ
റെഡി റെഡി. ഓണാക്കിയോളെ.
ആ ഓണിലുള്ള
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഇവളെ ചിരിപ്പിക്കുന്നതാ ആടാ എന്നെ ചിരിപ്പിക്കുന്ന
ഫാത്തിമ ഇങ്ങനെ
ചിരിച്ചോ, നേരത്തെ ചിരിച്ചോ നേരത്തെ ചിരിച്ചോ
ആ അതാ ആ റെഡി ആ ആ ഏ?
എടുത്തിക്ക എടുത്തിക്ക. റെഡി.
ദാ ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. ദാ ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലുകളൊക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം.
ഫുൾ വീഡിയോ ഫുൾ വീഡിയോ
ആ ബാക്കിലും സൈഡിലൊക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. എന്നെ ചിരിപ്പിക്കുന്നടാ. ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. എന്നിട്ട് ആദ്യം ചെക്ക് പോസ്റ്റ്.
ഇരിക്കുന്നതാ.
എടാ ഞാനല്ലേ ഇരിക്കുന്നത് ഇവനാ ഇരിക്കുന്നത്
കുഞ്ഞോട്ടാ കുഞ്ഞോട്ടാ ചിരിച്ചിട്ട് അനക്ക് ചിരി വരുന്നേ.
അല്ല ചിരിക്കലേ ചിരിക്കലേ എന്നാ പയതിട്ടെ പയതിട്ടെ ആ, ഇതുപോലെ നമ്മുടെ വണ്ടി
ആണ്ടാ അത് വേണ്ട.
ഏ? വണ്ടി വണ്ടി ഓണായിക്കോ ഓണായിക്കോ
ആ
ഷൂട്ടിന്റെ ഇടയിൽ മഴ ചതിച്ചു
അതന്നെ ഗായ്, അതന്നെ ഗായ്.
അവിടെ വട്ടമില്ല കോട എടുത്തിട്ടില്ല.
ആ വന്നാ പൊന്തിട്ട് വാ. എന്റെ കൈയെല്ലാം കാണിച്ചിങ്ങനെ എൻട്രി.
ആ, ഇത് റെഡിയല്ലേ?
ആ ആയി കാണുന്നു.
നമസ്കാരം. ചിന്നാട മുതലായ ലോഡുകളെ മൂന്ന് മൂന്ന് എടാ, ഇനി അങ്ങനെ പറഞ്ഞാ മതി
ആടാ അങ്ങനെ വാ. ആ ഒന്നുകൂടി ഒന്നുകൂടി.
അല്ല ഡീസലാണ്.
ആ.
അല്ല ഡീസലാണ്, അല്ല ഡീസലാ.
ഒന്നുകൂടി.
അല്ല ഡീസലാ.
ആയിക്കില്ല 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 പോവാ.
ചിരിക്കാണ്ടോ ചിരിക്കാണ്ടോ?
എടാ ഒരു ചിരിക്കുന്നൊന്നുമില്ല. ആ റെഡി. ആ വന്നാ എന്നിട്ട്.
എന്താടാ കോഡ്?
ചിന്നാടന്റെ കാലാപ്പാനി.
ആ.
എന്താടാ കോഡ്?
കാനാപ്പാനി ചിന്നാടന്റെ കാനാപ്പാനി കാനാപ്പാനി ചിന്നാടന്റെ കാനാപ്പാനി
ആ എവിടെ നോക്കി പറയണേ? ആയില്ല.
ഓക്കെ റെഡിയല്ല.
പോലെ പോലെ ഇല്ല. ആ.
കാനാപ്പാനി ചിന്നാടന്റെ.
കാനാപ്പാനി.
കുറച്ച് ഒന്നുകൂടി ഒന്നുകൂടി.
ചിന്നാടന്റെ കാനാപ്പാനി. കാനാപ്പാനി ചിന്നാടന്റെ കാനാപ്പാനി.
ആ.
പറ
എന്തിനാ എല്ലാം ഓക്കെയാണ് സാർ.
എല്ലാം ഓക്കെയാണ് സാർ
എല്ലാം ഓക്കെയാണ് സാർ.
എല്ലാം ഓക്കെയാണ്
എല്ലാം
എല്ലാം ഓക്കെയാണ് സാർ
സാർ
ഓക്കെയാണ് സാർ എല്ലാം
ഓക്കെയാണ്
ഓക്കെയാണ് സാർ
ഓക്കെയാണ് സാർ എല്ലാം
ഇഞ്ച കാണുന്നുണ്ടേ അതൂട്ടാ.
എന്നെ കാണണ്ട
ഓക്കെയാണ് സാർ എല്ലാം ഓക്കെയാണ് സാർ.
ആ ഇഞ്ഞ കണ്ടോ കണ്ടോ. ഒന്നുകൂടി ഒന്നുകൂടി വേദവും കൂടി നിക്ക്. ആരുടെ ആകില്ലേ പറഞ്ഞ
എല്ലാം ഓക്കെയാണ് സാർ
ആ
പോടോ പോടോ
സാർ ആഗ്രഹിക്കണം
ആ, ആ
നിക്ക്. പോടോ പോടോ
സാർ എന്നെ ആഗ്രഹിക്കണം
അയിമ ആ അവ ഇഞ്ഞ കാണുന്നുണ്ടേ.
പോടോ പോടോ.
സാർ ആഗ്രഹിക്കണം.
ഞാൻ ഞാൻ എടുക്കണ നിങ്ങൾ ഒന്നിച്ചു വിടാ കേട്ടാ.